രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെക്രട്ടേറിയറ്റ് പരീക്ഷയ്ക്കായിട്ട് ലക്ഷ്യ റാങ്ക് ഫയൽ അല്ല പ്രസിദ്ധീകരിച്ചത്. പകരം ഓരോ വിഷയങ്ങൾക്കും, പ്രിലിംസ് ആവട്ടെ മെയിൻസ് ആവട്ടെ, ഓരോ വിഷയങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ബുക്കുകളാണ് ഇത്തവണ ലക്ഷ്യ പ്രസിദ്ധീകരിക്കുന്നത്. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് പ്രാഥമിക പരീക്ഷയുടെ സിലബസ് അവലോകനം ചെയ്യുമ്പോൾ അവൻ ഏറ്റവും ബുദ്ധിമുട്ടായി കരുതുന്ന ഒരു ടോപ്പിക്കുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ടോപ്പിക്. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ടോപ്പിക്കിനെ നമുക്ക് അഞ്ചായി ഡിവൈഡ് ചെയ്യാം. ഒന്ന് സയൻസ് ആൻഡ് ടെക്നോളജി എന്നത് തന്നെയാണ്. രണ്ടാമത്തെ topic technology in space and defence എന്നതാണ്. മൂന്നാമത്തത് എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി എന്നതിനെ സംബന്ധിച്ചാണ്. നാലാമത്തെ ടോപ്പിക്കായി പറയുന്നത് എൻവയോൺമെന്റൽ സയൻസ് ആണ്. ഇനി അഞ്ചാമത്തെ ടോപ്പിക്കായിട്ട് പി എസ് സി പറയുന്നത് കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട ഈ ടോപ്പിക്കിലെ വസ്തുക്കളാണ്. കാലാകാലങ്ങളിൽ പി എസ് സി പഠിച്ചു വരുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള കാര്യമാണ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊരു ടോപ്പിക്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും പഠിച്ചെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കുന്നതിനായിട്ടാണ് ലക്ഷ്യ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വേണ്ടി മാത്രമായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റി ഇരുപത് പേജുകളാണ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വേണ്ടി തയ്യാറാക്കി ഈ ബുക്കിലുള്ളത്. അതിൽ കണ്ടന്റായിട്ട് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപത് പേജുകളാണ്. അതിനുശേഷം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പി എസ് സിയുടെ മാറിയ സിലബസ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ പി എസ് സി ചോദിച്ച സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഞങ്ങൾ ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളുടെ ട്രെൻഡ് മനസ്സിലാക്കിയ ശേഷം മാത്രം ടോപ്പിക്ക് പഠിക്കാനായി പോവുക. അതിനുശേഷം ഏകദേശം ഇരുപത്തിമൂന്ന് പേജുകളിലായി സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ടോപ്പിക്കിൽ നിന്നുള്ള യു പി എസ് സി ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ലക്ഷ്യയുടെ ട്രയൽ ബ്ലേസിംഗ് സീരീസ് എന്ന് പറഞ്ഞൊരു സീരീസ് പ്രകാരം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ മനസ്സിലാക്കുക എന്ന തരത്തിൽ കുറേയധികം ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ടോപ്പിക്കിൽ നിന്ന് മാർക്ക് ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ ബുക്ക് കൊണ്ടുവരുന്നത്. സെക്രട്ടേറിയറ്റ് പരീക്ഷയ്ക്ക് ഉന്നതമായ മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ബുക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. നിങ്ങൾക്ക് രണ്ട് വിധത്തിൽ ഈ ബുക്ക് പർച്ചേസ് ചെയ്യാം. കേരളമെമ്പാടുമുള്ള ബുക്ക് സ്റ്റോളുകളിൽ ഈ ബുക്ക് അവൈലബിൾ ആണ്. ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ഈ ബുക്ക് എത്തിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. ബുക്ക് വാങ്ങുന്നതിലല്ല കാര്യം, അതിനെ നന്നായി പഠിച്ച് തീർക്കുക എന്നതിലാണ് കാര്യം. Thank you.